എന്താ സ്വത്തു മരത്തിനെ അടിക്കണേ? നെല്ലിക്കയോ? എവിടെ നെല്ലിക്ക? എവിടെ? ആ, നിറയെ നെല്ലിക്ക ഉണ്ടല്ലോ. നെല്ലിക്ക കിട്ടിയോ എന്നിട്ട്? എവിടെ കാണിച്ചതാ? ഹായ്. മുത്തശ്ശി എന്താ ചെയ്യണേ? ആ, അതിലിടണോ? നീ വലിച്ചു കൊടുക്കണോ? നീ മരത്തിനെ കുലുക്കി നോക്ക്, നെല്ലിക്ക വീഴും. കുലുക്ക്, നല്ല ശക്തിയിൽ കുലുക്ക് മരത്തിനെ കുലുക്ക്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കുലുക്ക്, കയ്യിൽ പിടിച്ചിട്ട് കുളി. ആ ആ, വീണാ ചോദിക്കും മുത്തശ്ശന്റെ അടുത്ത് നെല്ലിക്ക കിട്ടിയ.
അമലുമാമനെ വിളിക്കാൻ പോണു. അതാ, അത് അമലുമാമനെ വിളിക്കാൻ പോണു.